Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. രാജലക്ഷ്മി അമ്മ മാലതിയെ ചോദ്യം ചെയ്യുമ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് മാലതി പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അമ്മയെ ഏഷ്യൻ പിടിപ്പിക്കുന്നത് ഇവരും ദൈവളും ചേർന്നാണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഇവരുടെ ഒന്നും ഒരടവും മാലതിയുടെ അടുത്ത് ചിലവാകില്ല. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ മാലതി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പണിക്കരും ഭാര്യയും കൂടി ചെമ്പകമംഗലത്തേക്ക് വരുന്നതാണ്. അവരെ കണ്ടയുടൻ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, ഇതുങ്ങളൊന്നും എത്ര കിട്ടിയാലും പഠിക്കില്ലെന്നാ തോന്നുന്നത്. ഇവരോടിന്ന് രണ്ടെണ്ണം പറഞ്ഞിട്ടേ കാര്യമുള്ളെന്ന് രാജലക്ഷ്മി അമ്മ പറയുമ്പോൾ നന്ദിനി രാജലക്ഷ്മിയെ തടയുകയാണ്. അമ്മേ, ഇവരോടൊക്കെ സംസാരിച്ച് അമ്മ അമ്മയുടെ ഉള്ള വില കൂടി കളയാതെ അവരെ സാവിത്രി കൈകാര്യം ചെയ്തോളും, അമ്മയൊന്നും പറയണ്ടെന്ന് നന്ദിനി പറയുന്നു. അതിനുശേഷം നന്ദിനി സാവിത്രിയെ വിളിക്കുകയാണ്. തുടർന്ന് എല്ലാവരും അങ്ങോട്ടേക്ക് വരുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, ദേ അവര് DNA ടെസ്റ്റിന് വന്നതാണെന്നാ തോന്നുന്നത്. തുടർന്ന് പണിക്കർ പറയുകയാണ്, ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് കാർത്തിയോടാണ്. ഞങ്ങളുടെ മകൻ വൈശാഖിൻ്റെ കുട്ടി ഇവിടെ വളരേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് മൈഥിലി പ്രസവിച്ച കുട്ടിയെ ഞങ്ങൾക്കങ്ങ് തിരിച്ചു തന്നേക്ക്. അത് വൈശാഖിൻ്റെ കുട്ടിയാണെന്ന് നിങ്ങൾക്കെന്താ ഇത്ര ഉറപ്പെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ അത് ഞങ്ങളോട് വൈശാഖ് പറഞ്ഞതാണെന്ന് പണിക്കർ പറയുന്നു. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി DNA test നടത്താമെന്ന് പണിക്കർ പറയുമ്പോൾ സാവിത്രി പറയുകയാണ്, എടാ അവൻ്റെ കൊച്ചാണെങ്കിൽ ആ കൊച്ചിനെ അങ്ങ് കൊടുത്തേക്ക്. ACP, എനിക്ക് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. ഒരു 5 മിനിറ്റ് മുകളിലേക്ക് വരാമോ? ഈ കുഞ്ഞ് ജനിച്ച നാൾ മുതൽ ഈ കുഞ്ഞിൻ്റെ അമ്മ ഞാനാണ്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എനിക്കും അധികാരമുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. നീ പോകരുത്, ഇത് പറയുന്നത് നിന്റെ അമ്മയാണ്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഇവൾക്ക് അത്ര അധികാരമൊന്നുമില്ലെന്നും സാവിത്രി പറയുന്നു. വൈഗമോളുടെ അമ്മയാണ് ഞാൻ വിളിക്കുന്നത്, കുഞ്ഞിൻ്റെ കാര്യം പറയാനാ, നിങ്ങൾ വാ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി പോകുമ്പോൾ മീനാക്ഷിയുടെ പിന്നാലെ കാർത്തിയും പോകുന്നു. സാവിത്രി കാർത്തിയെ തടയാൻ ശ്രമിക്കുമ്പോൾ സാവിത്രിയുടെ കൈ തട്ടിമാറ്റി അകത്തേക്ക് പോവുകയാണ് കാർത്തി. സത്യം പറഞ്ഞാലേ ആ രണ്ടെണ്ണത്തിൻ്റെയും ചെകിട് നോക്കി രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് ഇവിടുന്ന് പറഞ്ഞയക്കേണ്ടതാണ്. ഈ നിൽക്കുന്ന കുഞ്ഞിൻ്റെ DNA test നടത്തുകയാണെങ്കിലേ പബ്ലിക് പറയും നിങ്ങളുടെ നട്ടെല്ലിന് പകരം അവിടെ പ്ലാസ്റ്റിക് ആണെന്ന്. ഈ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി ഇത് നിങ്ങളുടെ കുട്ടിയല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മീനാക്ഷി എന്ന് വിളിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് കാർത്തി. എനിക്കറിയാം നിങ്ങൾ തന്നെയാ ഈ കുട്ടിയുടെ അച്ഛനെന്ന്. എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിക്കുന്നത് പോലെയാ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത്. അത് നിങ്ങളുടെ സ്നേഹം കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. DNA ടെസ്റ്റിൻ്റെ ഒരാവശ്യവുമില്ലെന്ന് മീനാക്ഷി പറയുമ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് കാർത്തി ചോദിക്കുന്നു. അവർക്ക് രണ്ടിനും കണക്കിന് കൊടുത്ത് വിട്ടേക്ക്, വൈശാഖിനെ കിട്ടിയാൽ കൊല്ലുമെന്നും പറഞ്ഞേക്ക്. ഇത് കേൾക്കുന്ന കാർത്തി പുഞ്ചിരിയോടെ അവരെ ഞാൻ കൈകാര്യം ചെയ്തോളാമെന്ന് മീനാക്ഷിയോട് പറയുന്നു. തുടർന്ന് കാർത്തിയും മീനാക്ഷിയും താഴേക്ക് വരുമ്പോൾ പണിക്കരുടെ ഭാര്യ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ കുഞ്ഞിൻ്റെ കാര്യം പറയാനായി ഇവനെ മുറിയിലേക്ക് കൊണ്ടുപോയത്? ഞങ്ങളുടെ മുമ്പിൽ വെച്ച് പറയാൻ നിനക്കെന്താ പേടിയുണ്ടോ? എനിക്കാരെയും പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാവിത്രിയോട് കുഞ്ഞിനെ എടുക്കാൻ പറയുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് സാവിത്രി പറയുന്നു. ഇത് കേൾക്കുന്ന മീനാക്ഷി കുഞ്ഞിനെ കൊണ്ടുപോയി നന്ദിനിയെ ഏൽപ്പിക്കുകയാണ്. തുടർന്ന് മാലതിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങളെന്താ ചോദിച്ചത്? എനിക്ക് പേടിയുണ്ടോന്നോ? എൻ്റെ വീട്ടിൽ ഞാനാരെ പേടിക്കാനാ? പേടിക്കേണ്ടതേ നിങ്ങളാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ACPയുടെ ഭാര്യയെ കട്ടോണ്ട് പോയതേ നിങ്ങളുടെ മകനാണ്. അന്നു മുതലേ നിങ്ങളുടെ മകനെ കൊല്ലാൻ വേണ്ടി ഈ ACP തിരഞ്ഞു നടക്കുകയാണ്. അവനെ ഇതുവരെ കയ്യിൽ കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിലെ നിങ്ങളെ രണ്ടിനെയും തട്ടിക്കളയാനും സാധ്യതയുണ്ടെന്ന് മീനാക്ഷി പറയുമ്പോൾ അവർ രണ്ടുപേരും ഞെട്ടലോടെ മീനാക്ഷിയെ നോക്കുന്നു. തുടർന്ന് മീനാക്ഷി പറയുകയാണ്, ഇവർക്കറിയാം വൈശാഖും മൈഥിലിയും എവിടെയുണ്ടെന്ന്. ACP രണ്ടെണ്ണത്തിനെയും പിടിച്ച് പോലീസ് ലോക്കപ്പിലിട്ട് നാല് പൂശങ്ങ് പൂശിയാലേ ഇവർ സത്യമെല്ലാം താനേ പറഞ്ഞോളും. ഇത്ര അധികാരത്തോടെയും ധൈര്യത്തോടെയും ഇവിടെ വന്ന് DNA നടത്തണമെന്ന് പറയാൻ നിങ്ങൾ ആരാ? പിന്നെ DNA ടെസ്റ്റൊന്നും അത്ര എളുപ്പത്തിൽ നടത്താൻ സാധിക്കില്ല. അത് വേണമെങ്കിലേ മൈഥിലി കോർട്ടിൽ പോയി കേസ് കൊടുക്കണം. മൈഥിലി നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇല്ലെന്ന് പണിക്കർ പറയുന്നു. നിങ്ങളുടെ വീട്ടിൽ അവനോ അവളോ വരികയാണെങ്കിൽ മര്യാദയ്ക്ക് ഞങ്ങളെ വിളിച്ച് വിവരം അറിയിച്ചോണം. ഇല്ലെങ്കിലേ കള്ളക്കേസിൽ കുടുക്കി രണ്ടിനെയും അകത്താക്കും. ഒരു 12 കൊല്ലം ജയിലിൽ കിടക്കാനുള്ള വകുപ്പേ പോലീസ് വിചാരിച്ചാൽ നടക്കും. വൈഗ ACP കാർത്തിക്കിൻ്റെ മോളാണെന്ന കാര്യത്തിൽ ഇയാൾക്ക് സംശയമില്ല, പ്രസവിച്ച മൈഥിലിക്കും സംശയമില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ അതുകൊണ്ട് അടി വേണോ അതോ മര്യാദയ്ക്ക് വീട്ടിൽ പോണോ എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ കൈമൾ പറയുന്നു. ഇത് കേൾക്കുന്ന മാലതിയുടെ അമ്മ മീനാക്ഷിക്ക് നേരെ ചെല്ലുമ്പോൾ അത് വേണ്ടെന്ന് കാർത്തി പറയുന്നു. തുടർന്ന് രാജലക്ഷ്മി അമ്മ പറയുകയാണ്, അവളുടെ നേരെ കളിച്ചാലേ കളി മാറും താരകപ്പണിക്കരെ. മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് മതിയായെങ്കിൽ പൊക്കോളാൻ കാർത്തി പറയുമ്പോൾ അവർ രണ്ടാളും അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് നന്ദിനി പറയുകയാണ്, സാവിത്രിക്ക് നല്ല ക്ഷീണം കാണും, അതുകൊണ്ടേ പോയി ജ്യൂസ് കുടിക്കാൻ നോക്കാൻ നന്ദിനി പറയുമ്പോൾ എല്ലാവരും സാവിത്രിയെ കളിയാക്കി ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാർത്തിയാണ്. കാർത്തി പറയുകയാണ്, മീനാക്ഷി എത്ര ടാലൻറ്റഡ് ആണ്, എത്ര എളുപ്പത്തിലാ ഓരോ കാര്യങ്ങളെല്ലാം പരിഹരിക്കുന്നത്. ഞാൻ അവളോട് ഒത്തിരി മോശമായൊക്കെ പെരുമാറിയെന്ന് കാർത്തി പറയുന്നു. ഇത് കാണുന്ന നന്ദിനിയും രാജലക്ഷ്മി അമ്മയും ചേർന്ന് കാർത്തിയുടെ അടുത്തേക്ക് പോവുകയാണ്. തുടർന്ന് നന്ദിനി പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് നിന്നോട് നല്ല സ്നേഹമാ മോനെ. മോൻ്റെ ഈ മാറ്റം ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നുണ്ടെന്നും രാജലക്ഷ്മി അമ്മ പറയുന്നു. മനസ്സുകൊണ്ട് നിന്നെ വഞ്ചിച്ചൊരു പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ നിന്നും പോവുകയും നിന്നെ മനസ്സിലാക്കുന്ന ഒരാൾ നിന്റെ ജീവിതത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു. നമുക്കൊരു നല്ലത് വരുമ്പോഴേ ചില പരീക്ഷണങ്ങളെല്ലാം നേരിടേണ്ടി വരും. അതാ ഇപ്പോൾ കഴിഞ്ഞതെന്നും നന്ദിനി പറയുമ്പോൾ ഇതൊക്കെ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് കാർത്തി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക നയൻസ് ക്രിയേഷൻസ്.